ആനയുടെ വാർത്തയിലേക്കാണ്. നാട്ടാന കാട്ടിലേക്കാണ് കയറിയത്. ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന നാട്ടാനയാണ് കാട്ടിലേക്ക് ഓടിക്കയറിയത്. എറണാകുളം ഭൂതത്താൻകെട്ടിൽ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന പുതുപ്പള്ളി സാധു എന്ന ആനയാണ് കാട്ടിലേക്ക് ഓടിക്കയറിയത്. കാട്ടിലേക്ക് കയറിയ ആനയെ കണ്ടെത്താൻ വനംവകുപ്പ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങളുമായി ചെന്ന്. ശ്യാം, ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന നാട്ടാന കാട്ടിലേക്ക് ഓടിപ്പോയി. സാധാരണയിൽ സംഭവിക്കാത്തൊരു സംഭവമാണ്. എന്താണ് വിവരങ്ങൾ? എന്തുകൊണ്ടാണ് കാട്ടിലേക്ക് ഓടിപ്പോയത്?
രതീഷ്, ഇന്ന് വൈകിട്ടോടു കൂടിയാണ്, അതായത് 5 ആനകളായിരുന്നു വിജയ് ദേവരകൊണ്ടയുടെ തെലുങ്ക് ചിത്രം ഷൂട്ടിങ്ങിനായിട്ട് ഈ കോതമംഗലം തുണ്ടം ഫോറസ്റ്റ് റേഞ്ച് പരിധിയിൽ ഷൂട്ടിംഗ് നടന്നത്. അതിനിടയിലാണ് ഈ ആനകൾ തമ്മിൽ കുത്തുണ്ടാവുകയും അങ്ങനെ ഈ പുതുപ്പള്ളി സാധു മറ്റൊരു ആനയുമായി കുത്തുണ്ടാവുകയും അങ്ങനെ ഈ കാട്ടിലേക്ക് കയറുകയുമായിരുന്നു. ഇതിനിടയിൽ പാപ്പാനയും ഈ ആന ആക്രമിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഈ ആന കാട് കയറി മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചിലേക്ക് കടക്കുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ രാത്രിയായതിനാൽ തന്നെ ആ തിരച്ചിൽ ഏറെ ദുഷ്കരമാണ്. ഈ പ്രദേശത്ത് കാട്ടാനകൾ ഏറെ ഉള്ളതും വലിയ ഒരു പ്രതിസന്ധിയാണ് തിരച്ചിലിന്. കാരണം ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ അങ്ങോട്ടേക്ക് എത്തേണ്ടത്, ഇടുക്കിയിൽ നിന്നുള്ള ഫോറസ്റ്റ് പ്രത്യേക ആനകളെ നിരീക്ഷിക്കുന്ന ആളുകളുമൊക്കെ എത്തിയെങ്കിൽ പോലും ഈ രാത്രിയിൽ അവിടെ ഇങ്ങനെയൊരു പരിശോധന നടത്താൻ വളരെ ദുഷ്കരമാണ്. കാരണം കാട്ടാനകൾ ഒരുപാടുള്ള ഒരു ഫോറസ്റ്റ് റേഞ്ച് പ്രദേശം കൂടിയാണ് ഇവിടം. ഈ പുതുപ്പള്ളി സാധുവിനെ സംബന്ധിച്ചിടത്തോളം മുമ്പും ഇത്തരത്തിൽ കാട് കയറിയ ഒരു ചരിത്രമുണ്ട്. ഇത് അരുണാചൽ പ്രദേശത്ത് നിന്നുള്ള ആനയാണ്. ഏകദേശം 16 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് കേരളത്തിലേക്ക് വരുന്നത്. ഇതിനിടയിൽ ബീഹാറിൽ വെച്ച് ഈ ആന മുമ്പും കാട് കയറിയിട്ടുണ്ട്. അതിനുശേഷം ഒരു മാസത്തോളം കഴിഞ്ഞാണ് ഈ ആനയെ കിട്ടുന്നത്. അത് അവിടെ പുലിക്കായിട്ട് ഒരു കെണി വെച്ചപ്പോൾ ആ കെണിയിൽ ഈ ആന അകപ്പെടുകയായിരുന്നു. ഈ ആനയുടെ കാല് അകപ്പെട്ട് അങ്ങനെ ഈ ആനയെ പിന്നീട് കേരളത്തിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഈ ആന തൃശ്ശൂരിൽ കുന്നംകുളത്ത് ഈ ഉത്സവ പരിപാടികളും മറ്റുമൊക്കെയായിട്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സിനിമയുടെ ചിത്രീകരണത്തിനായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഈ ഘട്ടം ആനയുടെ ഒരു നീര് ഘട്ടം കൂടിയൊക്കെയാണ്. അതുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 3 പിടിയാനകളും 2 കൊമ്പനാനകളുമായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണത്തിനായിട്ട് ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുവന്നത്. ഇതിൽ ഈ പുതുപ്പള്ളി സാധു മറ്റൊരു ആനയുമായി തമ്മിൽ കുത്തുണ്ടാവുകയും തുടർന്ന് ഇത് കുത്തിയ ശേഷം ആ കാട്ടിലേക്ക് കയറുകയായിരുന്നു. മറ്റൊരു ആന കൂടി കാട് കയറിയെങ്കിലും പക്ഷേ അതിനെ തിരികെ എത്തിക്കാൻ സാധിച്ചു. നിലവിൽ ഈ ആനകളെല്ലാം തന്നെ, ബാക്കിയുള്ള മറ്റാനകളെല്ലാം തന്നെ ഈ സ്ഥലത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്. പുതുപ്പള്ളി സാധുവിന് വേണ്ടിയിട്ടുള്ള ഈ തിരച്ചിൽ ഈ വനം വകുപ്പും അതോടൊപ്പം തന്നെ ഈ ഫോറസ്റ്റിന്റെ വിദഗ്ധ പരിശീലനം കിട്ടിയ ആളുകളും ആ പ്രദേശത്ത് തന്നെ തുണ്ടം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിന്റെ പ്രദേശത്തുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിൽ തുടരുകയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നതും ഇവിടെ വലിയ രീതിയിൽ ആ കാട്ടാനകളുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് അത്തരമൊരു തിരച്ചിൽ നടത്തുക അതും ദുഷ്കരമാണ്. ലൈറ്റ് അതിന്റെ പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. അതുകൂടാതെ ഈ ആനയുടെ ഉടമ മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെയും മറ്റുമൊക്കെയായിട്ട് ഈ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രതീഷ്.
ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന നാട്ടാന കാട്ടിലേക്ക് ഓടിക്കയറിപ്പോയി എന്ന കൗതുകരമായ വാർത്തയാണ് വരുന്നത്. എറണാകുളം ഭൂതത്താൻകെട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന പുതുപ്പള്ളി സാധു എന്ന ആനയാണ് കാട്ടിലേക്ക് ഓടിക്കയറിപ്പോയത്. കാട്ടിലേക്ക് കയറിയ ആനയെ കണ്ടെത്താൻ വനംവകുപ്പ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കാട്ടാനകളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ തിരച്ചിലൊക്കെ വലിയ ദുഷ്കരമായ ഒന്നുമാണ്. ഇതിന് വനംവകുപ്പും ഉടമയുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ തിരച്ചിൽ നടത്തുന്നു എന്നതാണ് ശ്യാം പ്രസാദ് ഉത്തമൻ നൽകുന്ന വിവരം.